ഹായ്, എല്ലാവർക്കും Jayanthi Creation-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നല്ല കിടിലൻ രുചിയിൽ ചെന്നൈ സ്റ്റൈലിൽ പൂണ്ട് കുഴമ്പാണ്. Garlic Gravy, വെളുത്തുള്ളി കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇത് നല്ല രുചിയും മണവുമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉണ്ടാക്കി കഴിക്കണം, വളരെ നല്ലതാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു കടായി ചൂടാക്കണം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു കൈപ്പിടി അളവിൽ വെളുത്തുള്ളി അല്ലി, 5-6 ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വതക്കിയെടുക്കണം. ഇതിപ്പം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളി നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി അതേ കടായിലേക്ക് തന്നെ 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉഴുന്ന്, 1/4 ടീസ്പൂൺ ഉലുവ. ഇത്രയും ഇട്ട് പൊട്ടിയ ഉടനെ ഒരു 15 ചുവന്നുള്ളി 2-3 കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും 3 ഫുള്ള് വെളുത്തുള്ളി തൊലി കളഞ്ഞതും ഇതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് വഴറ്റിയാൽ പെട്ടെന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇതിന് നല്ലെണ്ണ തന്നെ ചേർക്കണം. നല്ലെണ്ണയിൽ ചെയ്താലാണ് ഇതിന് ഇതിൻ്റേതായ ടേസ്റ്റ് കിട്ടുക. ഇപ്പം ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ച വാസന പോകുന്നത് വരെ ഇളക്കാം. കരിഞ്ഞു പോവരുത്. ഫ്ലെയിം സ്ലോയിൽ വെച്ചിട്ട് വേണം മസാലപ്പൊടികൾ ചേർക്കാൻ. ഇപ്പം ഇതിൻ്റെ പച്ചവാസനയൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം.
ഞാനിത് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഒന്ന് അരച്ചതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇനി ഇതിലുള്ള എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പം ഇതിൽ ചേർത്തിട്ടുള്ള എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഗ്രേവിക്ക് നല്ലെണ്ണ തന്നെ വേണം ഉപയോഗിക്കാൻ, വെളിച്ചെണ്ണയോ മറ്റുള്ള ഓയിലുകളോ ഉപയോഗിക്കരുത്. ഇപ്പം ഇതിലേക്ക് ചെറിയ നെല്ലിക്ക അളവിൽ പുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ ചേർത്തോളൂ. ഇത് ഒരു തിക്കായിട്ടുള്ള ഗ്രേവിയാണ്, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര ചേർക്കാൻ മറക്കരുത്, തീർച്ചയായിട്ടും ചേർക്കണം. ഇനി നമുക്കിത് മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കിയാലോ. നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഗ്രേവി സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയാണിത്. ഈ പൂണ്ട് കുഴമ്പ് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തി, ഇഡ്ഡലി, ദോശ ഇതിൻ്റെ കൂടെയൊക്കെ പക്കാവായിട്ടുണ്ടാവും. സൂപ്പർ ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വെളുത്തുള്ളിയുടെ ആ കുത്തുന്ന ടേസ്റ്റൊക്കെ ഇതിലുണ്ടാവുമെന്ന്. അങ്ങനെയൊന്നുമില്ല, നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മുടെ Chennai style poondu kozhambu നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും കാണാം. Thank you.